അത്രയ്ക്കും വലുതായിട്ട് നമുക്ക് കിട്ടുന്നു. ഇത് കണ്ടോ, ജസ്റ്റ് മുമ്മൂന്ന് മാസം കൂടുമ്പോൾ തന്നെ ആയിട്ട് അതെല്ലാം പൂവിട്ടിട്ടുണ്ട്. നേരെ ഇരട്ടി എഴുതുക. ഈ സാധനം എല്ലാം ഒഴിച്ചു കൊടുക്കണ്ട, ഇതിലൊക്കെ ആയാലും ഇതിനായാലും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോയത് നമുക്ക് ഏകദേശം മുമ്മൂന്ന് മാസം കൂടുമ്പോൾ വഴുതനങ്ങ, അതങ്ങനെ ഇമ്മാതിരി വണ്ണമുള്ള വെള്ള വഴുതനങ്ങ ഒന്നൊന്നര കിട്ടുന്നുണ്ട്. നമ്മളതിന് ചെയ്യുന്ന കാര്യങ്ങളും പിന്നെ എന്തെല്ലാം കൊടുക്കുന്ന വളരെ സിമ്പിളായിട്ട് പറഞ്ഞുതരാൻ പോകുന്നത്. നിങ്ങൾക്ക് ആർക്കും വേണമെങ്കിൽ ചെയ്യാം, എല്ലാവർക്കും അതുപോലെ കിട്ടും. മുമ്മൂന്ന് മാസം കൂടുമ്പോൾ തന്നെ ഒന്നൊന്നര സാധനം കിട്ടുന്നുണ്ട്. ഇനി മറ്റുള്ള എന്തിനാ വളം ഉപയോഗിക്കുക, പച്ചമുളക് എന്തായാലും നിങ്ങൾ എന്തിനിട്ടാലും സൂപ്പറായിട്ട് കിട്ടും. പ്രത്യേകിച്ച് വഴുതന കാര്യത്തിൽ ചെയ്യേണ്ട ചെറിയ കാര്യങ്ങൾ ഇന്ന് പറഞ്ഞുതരാൻ പോകും. എന്നും പറയും പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും എത്തിച്ചു. ഓക്കെ, നമ്മൾ കാണിച്ചു തരാം. ഉള്ളിലേക്ക് ഇത് കണ്ടല്ലോ, ഇജ്ജാ ഇതാ നമുക്ക് കിട്ടിയ വൈദ്യുതി വണ്ണം കണ്ട, ഇതാ അത്രയ്ക്കും വലുതായിട്ട് നമുക്ക് കിട്ടുന്നു. ഇത് കണ്ട, ജസ്റ്റ് മുമ്മൂന്ന് മാസം കൂടുമ്പോൾ തന്നെ ഇതാ കണ്ടോ, എല്ലാം കണ്ടോ, മുമ്മൂന്ന് മാസം കൂടുമ്പോൾ തന്നെ ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, ജസ്റ്റ് ഓരോ മുമ്മൂന്ന് മാസം കൂടെ കിട്ടുന്ന സാധനം ഏ കണ്ടില്ലേ, അങ്ങോട്ട് കാണിച്ചാ അത്രയ്ക്കും വണ്ണമുണ്ട്. ഇതാണ് എന്താ കാണിച്ചാ, തൽക്കാലം ഇന്നത്തേക്ക് ഇതാ രണ്ടെണ്ണം പറിക്കുന്നത്. ഇങ്ങനെ ഇടയ്ക്കിടെ നമുക്ക് കിട്ടുന്നുണ്ട്. ഓൾമോസ്റ്റ് മൂന്ന് മാസം വരെ, പക്ഷെ അതിനിടയ്ക്കെല്ലാം കിട്ടുന്നുണ്ട്. ഏഹ് നമ്മൾ സിമ്പിളായിട്ട് ചെയ്യുന്നത് വെച്ചാൽ, ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, എന്നാലും എനിക്ക് സിമ്പിളായിട്ട് പറഞ്ഞുതരാം. നമ്മൾ ആകെ ചെയ്യുന്നത് വെച്ചാൽ ഒരു ഇതിൻ്റെ വളവ് ഇതെന്താ പറയുക, ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇലയിലൊന്ന് ജസ്റ്റ് ഒന്ന് മൊത്തത്തിൽ മുട്ട അടിക്കും, കട്ട് ചെയ്യും. അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാൻ സിമ്പിളായിട്ട് കാണാം അതിനെന്താ ചെയ്യുന്നത്. അത്രേ ചെയ്യുന്നില്ല, ഒരു പെട്ടെന്ന് തളിർക്കുകയും ചെയ്യും. പോയാൽ നമ്മൾ ഒഴിക്കുന്ന വളം എന്ന് പറഞ്ഞാൽ കേട്ടോ, ഒരു മിനിറ്റ്, ഇതാണല്ലേ നമ്മളിപ്പോൾ ഇതിലെല്ലാം ഇപ്പോൾ ഒഴിച്ചിട്ടുണ്ട്, പച്ചവെള്ളം ഒഴിച്ചിട്ടുണ്ടല്ലേ, എൻ്റെ ഇവിടെ ഇപ്പോൾ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒഴിക്കുന്ന വളം എന്ന് പറഞ്ഞാൽ പിന്നെ വേറെ ഒന്നുമല്ല, നമ്മളെ നമ്മളെ ഭക്ഷണത്തിൻ്റെ വേസ്റ്റെല്ലാം ഉണ്ടാവില്ലേ, ആ വേസ്റ്റെല്ലാം കൂടിയിട്ട് ഇതിൽ നമ്മൾ പാത്രത്തിലിട്ട് വെക്കും. എന്നിട്ട് എന്താക്കും, ഇതിൽ വെള്ളം ഒഴിക്കും. വെള്ളം ഒഴിച്ചിട്ട് പൊത്തി വെച്ചിട്ട് പിറ്റേ ദിവസം എടുത്തിട്ട് നേരെ ഇരട്ടിയാക്കും. കാണിച്ചാൽ പച്ചവെള്ളം കാണിച്ചാൽ അല്ല, മന്തിൽ ഒഴിച്ചാൽ സിമ്പിളായിട്ട് ഇതാ അതെല്ലാം പൂവിട്ടിട്ടുണ്ട്. നേരെ ഇരട്ടി എഴുതുക. ഈ സാധനം എല്ലാം ഒഴിച്ചു കൊടുക്കണ്ട, ഇതിലൊക്കെ ആയാലും ഇതിനായാലും പിന്നെ പച്ചമുളക് വഴുതിനൊക്കെ ആയാലും എല്ലാം നമ്മൾ സിമ്പിളായിട്ട് ഒഴിച്ചു കൊടുക്കുന്ന ഈ ഒരു പാടാണ്. നിങ്ങൾക്ക് കാര്യങ്ങൾ വളരെ സിമ്പിളായിട്ട് മനസ്സിലായിരിക്കണം, എല്ലാവർക്കും മനസ്സിലാക്കാം. ഏഹ് പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് അടിക്കുക. കാണുന്നില്ലേ, ഇതെല്ലാം ഇവിടെ ഉണ്ട്. ഇതിലിപ്പോൾ ഒരു ഒരാഴ്ച കൊണ്ടാവും പൂവലിട്ടുണ്ട്, അങ്ങനെ കണ്ടിന്യൂ ആയിട്ട് വരുന്നുണ്ട്. ഏഹ് കാണുന്നില്ലേ, ഇത്ര സിമ്പിളായിട്ട്. ഓക്കെ, നമുക്ക് നല്ല ഹെൽത്ത് എന്ന് പറയും, വീട്ടിൽ നിന്നുള്ള പച്ചക്കറി കിട്ടണമെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി, വളരെ പെട്ടെന്നാണ്. കാണുന്നില്ലേ, വണ്ണം കണ്ടോ, ഒരു രക്ഷയില്ല, അമ്മാതിരി വണ്ണമുണ്ട്. ഓക്കെ, അപ്പോൾ എന്നും പറയാനുള്ള എൻ്റെ അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവിധ ആശംസ.